ADMന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട PP ദിവ്യക്കെതിരെ സംഘടനാ നടപടി CPM ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പാർട്ടിയുടെ യശസ്സിന് കളങ്കമേൽപ്പിക്കും വിധം പ്രവർത്തിച്ചതിന് പാർട്ടിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും ദിവ്യയെ ഒഴിവാക്കാൻ തീരുമാനിച്ചതായാണ് പാർട്ടി വാർത്താക്കുറിപ്പ്.
CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമായ PP ദിവ്യയെ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കാനാണ് തീരുമാനം. വ്യാഴാഴ്ച നടന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റും കമ്മിറ്റിയും എടുത്ത തീരുമാനം വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. വ്യാഴാഴ്ച രാത്രി തന്നെ ഇതിന്റെ തീരുമാനം പുറത്തുവന്നിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി അനുമതി വേണ്ടതിനാൽ ഇക്കാര്യം പാർട്ടി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നില്ല. PP ദിവ്യ ഇനി ബ്രാഞ്ച് അംഗമായാണ് പ്രവർത്തിക്കേണ്ടത്. ഇരണാവ് ബ്രാഞ്ചിലാവും ദിവ്യ പ്രവർത്തിക്കുക. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലെത്തി അദ്ദേഹത്തിന് മാനഹാനി ഉണ്ടാക്കും വിധം സംസാരിച്ചത് ഉചിതമായില്ലെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും വിലയിരുത്തിയത്. നടപടി ഉണ്ടായില്ലെങ്കിൽ അത് പാർട്ടിയുടെ യശസ്സിന് കളങ്കമുണ്ടാകുമെന്നും അംഗങ്ങൾ വിലയിരുത്തി. സംസ്ഥാന നേതൃത്വവും സമാന രീതിയിലാണ് വിലയിരുത്തൽ നടത്തിയത്. ഇതാണ് ദിവ്യയ്ക്ക് തിരിച്ചടിയായതും. News bureau, Kannur.